മാനന്തവാടിയിലെ നരഭോജി കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പഞ്ചാരക്കൊല്ലി ക്യാമ്പ് ഹൌസിന് മുന്നിൽ നാട്ടുകാർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. സമവായ ചർച്ചയ്ക്കായി കളക്ടർ അല്പസമയത്തിനകം എത്തും. കടുവയെ എത്രയും വേഗം കണ്ടെത്തി വെടിവെച്ച് കൊല്ലണമെന്നും കൂടുവെച്ച് കാത്തിരിക്കാനാകില്ല എന്നുമാണ് നാട്ടുകാരുടെ നിലപാട്.
ഞങ്ങൾക്ക് കടുവ വെടിവെച്ച് കൊന്നാ മതി. ഞങ്ങൾ സർക്കാരോട് താഴ്മയോട് പറയുകയാണ്, കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് കടുവയെ വെടിവെച്ച് കൊല്ലണം.
കടുവ വെടിവെച്ച് കൊല്ലണം, അതിന് വേറൊരു തർക്കമില്ല. അതിന് വെടിവെച്ച് കൊല്ലണം വരെ ഞങ്ങൾ ഈ സമരം ഇവിടെ തന്നെ.
കടുവ കൊന്നേ പറ്റുള്ളൂ, കൊല്ലാണ്ട് വിടില്ല. പോസ്റ്റർ നോക്കൂത്തിയായി നിന്നിട്ട് കാര്യമില്ല, കൊല്ലണം.
കടുവയെ കൊന്നേ പറ്റൂ.
അതിന് കൊല്ലണം, കൊന്നാലേ
ഇല്ലേ ഡിപ്പാർട്ട്മെന്റിന് കൊല്ലാൻ സാധിക്കില്ലെങ്കിൽ ഒരു മണിക്കൂർ ഞങ്ങൾക്ക് വിട്ടുതരിക. ഞങ്ങൾ കൊന്നിട്ട് ഞങ്ങൾ ജയിലാക്കിയാൽ ഞങ്ങൾ പോകാൻ സമ്മതമാണ്. ഞങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ജയിലിൽ പോയി കിടക്കാൻ സമ്മതമാണ്.
കൊല്ലാണ്ട് ഒരു മനുഷ്യന് പുറത്ത് ഞങ്ങൾ വിടില്ല. ആ ഞങ്ങളുടെ തോട് വാട്ട അതിന്റെ കുറച്ച് മേലാണ് ഞങ്ങളുടെ വീടുള്ളത്. ഞങ്ങൾ രാത്രി കണ്ണുറങ്ങിയിട്ടില്ല, രാത്രി ഉറങ്ങിയിട്ടില്ല. അവരുടെ വീട്ടിൽ കൊണ്ടുപോട്ടെ, വീട്ടിൽ കൊണ്ട് താമസിച്ച് കൂട് കെട്ടിട്ട് അവരുടെ വീട്ടിൽ കൊല്ലാൻ പറ്റില്ലെങ്കിൽ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചോട്ടെ.
ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. ഇനി കൂടുവെച്ച് കാത്തിരിക്കാനാവില്ലെന്ന് അവർ പറയുന്നു. കളക്ടർ വരാതെ ഒരു ചർച്ചയ്ക്കില്ല എന്നും പറഞ്ഞു. ഇപ്പോൾ അതിന് വഴങ്ങിയിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? കളക്ടർ ഇപ്പോൾ എത്തും?
സ്മൃതി, നിലവിൽ കളക്ടർ മൂന്ന് മണിയോട് അടുപ്പിച്ച് ഈ പ്രതിഷേധം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുമെന്ന് പ്രതിഷേധക്കാരോട് അല്പം മുൻപ് അധികൃതർ പറഞ്ഞു. നേരത്തെ മാനന്തവാടി നഗരസഭയുടെ അധികൃതരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. പഞ്ചാരക്കൊല്ലിയിൽ ഇന്നലെ ഇന്നലെ ഈ കടുവയുടെ ആക്രമണത്തിൽ മരിച്ച ആ രാധയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിനടുത്ത് ഒരു കൂട് സ്ഥാപിച്ചു. അതിനകത്ത് ആടിനെയും ഇരയായി കെണിയൊരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ മന്ത്രി പറഞ്ഞതനുസരിച്ച് കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറങ്ങിയിട്ടും എന്തിനാണ് കൂട് വെച്ച് കൂട്ടിലേക്ക് തെളിച്ച് കയറ്റുന്ന രീതിയിലേക്ക് വനംവകുപ്പ് ഈ ദൗത്യം കൊണ്ടുപോകുന്നത് എന്നാണ് ഇന്ന് പ്രതിഷേധവുമായി എത്തിയ ആളുകൾ ചോദിച്ചത്. മണിക്കൂറുകളോളം അവർ ഈ പ്രിയദർശിനി ഓഫീസ് എസ്റ്റേറ്റിന് മുന്നിലുള്ള ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. ഒപ്പം ഒരു ഘട്ടത്തിൽ പോലീസിനെതിരെ വരെ മുദ്രാവാക്യം വിളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ഇടപെട്ടിട്ടും അവർ അതിന് വഴങ്ങാൻ കൂട്ടാക്കാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇപ്പോഴും ഈ ഓഫീസിന് മുൻപിൽ അവർ കുത്തിയിരിക്കുകയാണ്. മൂന്ന് മണിയോടുകൂടി കളക്ടർ എത്തി അവരുമായി കണ്ട് സംസാരിക്കുമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്കയുണ്ട്. അവർ അതെല്ലാം കൃത്യമായി തന്നെ അധികൃതരുമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കടുവയുടെ ഭീഷണി ഉള്ളതും കടുവ സാന്നിധ്യം ഈ മേഖലയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെയുള്ള സ്കൂൾ കുട്ടികൾക്ക് വിദ്യാലയത്തിലേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ അവർക്ക് സ്കൂളിലേക്ക് പോകാൻ ഏകദേശം ഒൻപത് കിലോമീറ്റർ ദൂരമുണ്ട്. അവർക്ക് പോകാനുള്ള വാഹന സൗകര്യം ജില്ലാ ഭരണകൂടം അനുവദിച്ചു കൊടുക്കണം. ഒപ്പം ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് ഈ ഇനിയിപ്പോൾ കടുവയുടെ ദൗത്യവുമായി വനംവകുപ്പ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പ്രിയദർശിനി എസ്റ്റേറ്റിൽ ആളുകൾക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. അത് തൊഴിലാളികളെ സാരമായി ബാധിക്കും. അവരുടെ ഉപജീവനത്തിന് പറ്റിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നോ കളക്ടർ പ്രതിനിധിയായി അതിന് ഉറപ്പ് നൽകണം എന്നുള്ള രീതിയിൽ പ്രതിഷേധക്കാർ ഇത് അധികൃതരുടെ മുമ്പ് മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. ഏതായാലും മൂന്ന് മണിയോടുകൂടി കളക്ടർ ഈ മേഖലയിലേക്ക് എത്തും, പ്രതിഷേധക്കാരുമായി ചർച്ച ചെയ്യുമെന്നാണ് അറിഞ്ഞത്. സ്മൃതി.
ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. വലിയ പ്രതിഷേധമായിരുന്നു. ഇപ്പോൾ ജില്ലാ കളക്ടർ അല്പസമയത്തിനകം എത്തും.